ഇന്ന് ചിങ്ങമാസത്തിലെ ചതയനാൾ, ശ്രീനാരായണ ഗുരുവിന്റെ നൂറ്റി എഴുപത്തിയൊന്നാം ജന്മദിനം. കേരളത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യരുടെ മനസ്സിലേക്ക് വിശ്വമാനവികത എന്ന വലിയ ആശയം പുനഃപ്രതിഷ്ഠ നടത്തിയ ഗുരു, യുഗപ്രഭാവനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപത്തിയൊന്നാം തിരുജയന്തി ദിനാചരണം എസ് എൻ ഡി പി യോഗം ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയേഴാം നമ്പർ Adimaly ശാഖായോഗത്തിലെ കുടുംബയോഗങ്ങളുടെയും യൂത്ത് മൂവ്മെന്റ്, വനിതാ സംഘം, ബാലജനയോഗം എന്നീ പോഷക സംഘടനകളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടന്നു. ശാഖാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് നൈജു രവീന്ദ്രനാഥ് പതാക ഉയർത്തി. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ വർണ്ണശബളമായ ചതയദിന ഘോഷയാത്രയിലും മഹാഗുരുപൂജ, ചതയസദ്യ എന്നിവയിലും നിരവധി പേർ പങ്കെടുത്തു.
ഇന്ന് ചിങ്ങമാസത്തിലെ ചതയനാൾ, ശ്രീനാരായണ ഗുരുവിന്റെ നൂറ്റി എഴുപത്തിയൊന്നാം ജന്മദിനം. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യന് മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി തുടങ്ങിയ തത്വങ്ങളിലൂടെ കേരളത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യരുടെ മനസ്സിലേക്ക് വിശ്വമാനവികതയെന്ന വലിയ ആശയം പുനഃപ്രതിഷ്ഠ നടത്തിയ ഗുരു, കേരളത്തിന്റെ നവോത്ഥാന നായകൻ. വർഷം ഇത്രയും കഴിഞ്ഞിട്ടും മരിക്കാതെ മനസ്സിൽ കരുതുന്ന ഗുരുവിനെ സമൂഹമാദരിക്കുന്നത് അദ്ദേഹം പിന്തുടർന്ന ആശയങ്ങളും കൈക്കൊണ്ട നിലപാടുകളും കൊണ്ടാണ്. യുഗപ്രഭാവനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപത്തിയൊന്നാമത് തിരുജയന്തി ദിനാചരണം എസ് എൻ ഡി പി യോഗം ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയേഴാം നമ്പർ Adimaly ശാഖായോഗത്തിലെ എല്ലാ കുടുംബയോഗങ്ങളുടെയും യൂത്ത് മൂവ്മെന്റ്, വനിതാ സംഘം, ബാലജനയോഗം എന്നീ പോഷക സംഘടനകളുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ആഘോഷിച്ചത്. ചതയ ദിനാഘോഷ പരിപാടികളിലും ഘോഷയാത്രയിലും ശാഖായോഗത്തിലെ കുടുംബാംഗങ്ങളടക്കം നിരവധി പേരാണ് പങ്കുചേർന്നത്. രാവിലെ ആറ് മുപ്പതിന് മഹാഗണപതി ഹോമം, തുടർന്ന് ഒമ്പതിന് മഹാഗുരുപൂജ എന്നിവ നടന്നു. ശേഷം ശാഖാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് നൈജു രവീന്ദ്രനാഥ് പതാക ഉയർത്തി.
കേരളത്തിൻ്റെ മധ്യ കാലഘട്ടത്തിൽ, കൃത്യമായി പറഞ്ഞാൽ ഒൻപത് മുതൽ പതിനഞ്ച് വരെയുള്ള നൂറ്റാണ്ടുകളിൽ കേരളത്തിലെ മുഖ്യധാരയിലുണ്ടായിരുന്ന വ്യവസായ മേഖലയിലാണെങ്കിലും കാർഷിക മേഖലയിലാണെങ്കിലും വൈദ്യശാസ്ത്ര മേഖലയിലാണെങ്കിലും ആയോധന മേഖലയിലാണെങ്കിലും അഗ്രഗണ്യരായിരുന്ന ഒരു സമൂഹത്തെ വർണ്ണാശ്രമ ശ്രേണിയുണ്ടാക്കി മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തി, അയിത്തം കൽപ്പിച്ച് മാറ്റി നിർത്തിയ ഒരു വേളയിൽ അവതാരം കൊണ്ട് ഈ സമൂഹത്തെയും ഈഴവാദി പിന്നോക്ക സമൂഹങ്ങളെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിന് തുടക്കം കുറിച്ച, അല്ലെങ്കിൽ കേരള നവോത്ഥാനത്തിന് തുടക്കം കുറിച്ച സർവാദരണീയനായ വിശ്വഗുരു ശ്രീനാരായണ ഗുരുദേവൻ്റെ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ഈ ആ, ജയന്തി ദിനാഘോഷങ്ങൾ ഇവിടെ തുടക്കമാവുകയാണ്.
ചതയദിനാഘോഷത്തിന്റെ വിളംബരമറിയിച്ചുകൊണ്ട് എല്ലാ ഭവനങ്ങളിലും കുടുംബയോഗ ആസ്ഥാനങ്ങളിലും പതാക ഉയർത്തി. രാവിലെ പത്തിന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ വർണ്ണശബളമായ ചതയദിന ഘോഷയാത്ര ശാന്തഗിരി ശ്രീ മഹേശ്വര ക്ഷേത്രാങ്കണത്തിൽ നിന്നും ആരംഭിച്ചു. തുടർന്ന് ഘോഷയാത്ര ടൗൺ ചുറ്റി തിരികെ ക്ഷേത്രാങ്കണത്തിലെത്തിച്ചേർന്ന് ഗുരുമണ്ഡപത്തിൽ സമൂഹ പ്രാർത്ഥനയും തുടർന്ന് ചതയസദ്യയും നടന്നു. പരിപാടികൾക്ക് ഭരണസമിതി secretary Babu Cheenkallel, vice president doctor Rekha Babu, president advocate Naiju Ravindranath തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Adimaly.